ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കാസർഗോഡുകാരൊക്കെ വിചാരിക്കും, ഇവളെന്തിനാണ് ഈ ദോശയുടെ റെസിപ്പി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന്, വേറൊരു പണിയുമില്ലേന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് മലയാളികൾ ഉണ്ടാക്കുന്ന ദോശ, മലയാളികൾ എന്ന് വെച്ചാൽ കാസർഗോഡിന് പുറത്തുള്ള മലയാളീസ് ഉണ്ടാക്കുന്ന ദോശയും ഞാൻ എൻ്റെ വീട്ടിൽ ഡെയിലി ഉണ്ടാക്കുന്ന ദോശയും ഒന്നെന്നായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു റീൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ദോശ പുട്ട് ദോശ, ദോശ ഇഡ്ഡലി ദോശ. ആ റീല് കാണുമ്പോൾ എല്ലാവരും അതിന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞാൻ വിചാരിക്കാറുണ്ട് ഇവരെന്താ ഈ ദോശ എന്നും പറഞ്ഞിട്ട് ഈ ഉഴുന്ന് ദോശ ചുടുന്നതെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായത് എല്ലാവരുടെയും ദോശ എന്ന് പറയുന്നത് ഉഴുന്ന് കൂട്ടിയിട്ടുള്ള ആ ദോശയാണ്. പക്ഷെ നമ്മൾ കാസർഗോഡുകാർ സാധാ നോർമൽ ദോശ എന്ന് പറയുന്നത് ഉഴുന്ന് കൂട്ടാത്ത ദോശയാണ്. ഈ റീൽസിലൊക്കെ കാണുന്ന ദോശ ഞങ്ങൾക്ക് ഉഴുന്ന് ദോശയാണ്. അപ്പോൾ കാസർഗോഡുകാരുടെ സ്പെഷ്യൽ തന്നെയാണ് ഈ ദോശ. ഞാനങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് കാസർഗോഡുള്ള കുറച്ച് യൂട്യൂബേഴ്സ് മാത്രമാണ് ഈ ഞങ്ങളുടെ ദോശയുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും വ്യത്യാസമുണ്ട്, ഞാൻ ഉണ്ടാക്കുന്ന ദോശയായിട്ട് വ്യത്യാസമുണ്ട്. ഞാൻ മീൻസ് എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ദോശ എന്ന് പറയുന്നത് കുറച്ചൊരു മാറ്റമുള്ള ദോശയാണ്. അത് നീർദോശയായിട്ട് കുറച്ച് സാമ്യമുണ്ടെങ്കിലും അതിനേക്കാൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈ ഉഴുന്ന് ദോശ എന്നുമ്പോൾ എല്ലാവർക്കും ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ പറയാറുണ്ട്. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലാതെ നോർമലായി ഡെയിലി ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് നമ്മുടെ ഈ ദോശ, കാസർഗോഡുള്ള സാധാ ദോശ. അപ്പോൾ എനിക്ക് തോന്നി ഈ വീഡിയോ എല്ലാവർക്കും കൂടി ഇതിൻ്റെ റെസിപ്പി എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത് തന്നെ. എപ്പോഴും ദോശ ഉണ്ടാക്കും. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് കുതിർക്കുന്ന സമയത്ത് ചിലപ്പോൾ മറന്നു പോകും. ചില സമയത്ത് വിചാരിക്കും ഓക്കെ നാളെയും ചുടുന്നുണ്ടല്ലോ, അപ്പോൾ നാളെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കും, നാളെ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇന്നങ്ങനെ സമയം ഒത്തു കിട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
നമ്മൾ ദോശ ഉണ്ടാക്കുന്ന അരി ഏതാണോ അത്, ഇഡ്ഡലി റൈസോ അത് 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഉഴുന്ന് ദോശ ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് ഉപയോഗിക്കുമല്ലോ, അതേപോലെ തന്നെ 2 മണിക്കൂറിന് ശേഷം ഉഴുന്നിന് പകരമായിട്ട് നമ്മൾ ആദ്യം തന്നെ മിക്സിയിലോട്ട് തേങ്ങ ചിരകിയതാണ് ഇടുന്നത്. അതുകൂടാതെ 1 കപ്പ് അരിക്ക് ഒരു ഉള്ളി എന്ന വിധം വലിയൊരു ഉള്ളി തന്നെ ചേർക്കുക. ഇവിടേക്ക് ഇപ്പോൾ 2 തരം ഉള്ളി കിട്ടുമല്ലോ, പിങ്ക് ഈ പർപ്പിൾ കളറും അല്ലെങ്കിൽ വെള്ള കളറും കിട്ടുമല്ലോ. ഈ പർപ്പിൾ കളർ ഉള്ളി ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ് വരിക. ഇതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്കിതിലോട്ട് അരിയും ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. ഉഴുന്ന് ദോശയുടെ അത്രയും തിക്ക് ബാറ്റർ അല്ല കേട്ടോ ഇത്. ഇത് കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. അല്ലെങ്കിൽ അരച്ച ശേഷം അതിലോട്ട് വെള്ളം കൂട്ടി നമുക്ക് കംഫർട്ടിനനുസരിച്ച് വെള്ളം കൂട്ടണം ഇതിൽ. സാധാരണ ദോശച്ചട്ടിയിലാണ് ദോശ ഇടുന്നതെങ്കിൽ കുറച്ച് ലൂസാക്കിയാലും അതിൽ കിട്ടും, എടുക്കാനും പ്രശ്നമില്ല. ഈ നോൺ സ്റ്റിക്കിലാകുമ്പോൾ നല്ലോണം ലൂസായാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതിലെടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ നോൺ സ്റ്റിക്കിൽ ചുടുന്നതുകൊണ്ട് അധികം ലൂസാക്കാറില്ല. ലൂസാക്കിയാൽ തന്നെ ഞാൻ രണ്ട് മോഡൽ ചുടും. ഒന്ന് ഇതുപോലെ പരത്തിയിട്ട് ചട്ടു കയ്യിലുപയോഗിച്ച്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്യും. ദോശ ചട്ടിയിലാകുമ്പോൾ മറച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നോൺ സ്റ്റിക്കിലാകുമ്പോൾ ഒന്ന് മറച്ചിട്ട് കൊടുത്താൽ അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടും. ഈ ദോശ നോൺ സ്റ്റിക്ക് ചുടുമ്പോൾ ഒരിക്കലും അടച്ച് വെക്കാതിരിക്കരുത്. കാരണം അടച്ച് വെക്കാതിരുന്നാൽ ഒരു ഡ്രൈ ലാൻഡിൻ്റെ ഒരു സ്ട്രക്ചർ വരും ഇതിന്. അതുപോലെ തന്നെ ബാറ്റർ കുറച്ച് ലൂസായി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ പരത്താൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ സ്പ്രെഡ് ചെയ്യണം പാനിൻ്റെ ഹാൻഡിൽ ഉപയോഗിച്ച്. ഞാൻ അതുകൂടി കാണിച്ചു തരാം. ഇതാ ഇതിലോട്ട് ഒഴിക്കുന്ന സമയത്ത് നമുക്കിതിനെ പരത്താൻ പറ്റില്ല. പകരം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ പാനിൻ്റെ ഹാൻഡിൽ ഉപയോഗിച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അതായത് ഇപ്പോൾ ഈ നീർദോശയൊക്കെ ചെയ്യുന്ന ഏകദേശം ഈ ഒരു മോഡലാണ്. രാത്രി 8 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡിന്നറിനാണ് ഇന്ന് ഞാൻ ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്.
അത് നോക്ക്, മുയൽ നോക്ക്. ആര്യാ പോയിടി, മാരാരും കാണുന്നില്ല. എടീ, മുയൽ വാങ്ങാൻ വലിയ.
ഞാൻ പെട്ടെന്ന് വേറൊരു കാര്യം കൂടി പറയാം. ഇതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊന്നാണ് സ്പിനാച്ച്. ചീരയൊക്കെ കുട്ടികൾ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ദോശയിലോട്ട് ആഡ് ചെയ്യാം. കുറച്ച് ചീര കൂട്ടി അരച്ചാൽ, ദാ ഇതുപോലൊരു പച്ച ചീര കൂട്ടി അരച്ചതാണ് കേട്ടോ ഇത്. ഈ ഒരു സ്ട്രക്ചറിൽ ദോശ കിട്ടും. ഇത് അരക്കുന്ന സമയത്ത് സ്പിനാച്ച് ഇട്ട് കൊടുത്തതാണ്. അതേപോലെ തന്നെ കുതിർക്കുന്ന സമയത്ത് ചെറുപയറോ അങ്ങനെയുള്ള എന്തെങ്കിലും ഗ്രെയിൻസ് ഇടണം തോന്നിയാൽ അതുകൂടി ഇട്ട് അരച്ചാൽ ഇതുപോലെയുള്ള കളർഫുൾ ദോശയായിട്ട് കിട്ടും. ഇത് റെസിപ്പിയിലുള്ളതല്ല കേട്ടോ, ഇത് ഞാൻ വെറുതെ ഒന്ന് സജസ്റ്റ് ചെയ്തു എന്ന് മാത്രം. ഇതേപോലെ തന്നെ നോൺ സ്റ്റിക്കും സാധാരണ ഒരു ബ്ലാക്ക് നോൺ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിലാക്കുമ്പോൾ ദോശ കിട്ടുന്നത് ഭയങ്കര മോശമായിട്ടാണ് വരിക. ഇരുമ്പിൻ്റെ ടൈപ്പ് നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അതിൽ നന്നായിട്ട് ദോശ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ദോശകളൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികൾക്കൊക്കെ ഡെയിലി ഒരേപോലെയുള്ള ദോശയൊക്കെ കഴിക്കുന്നതിനേക്കാളും ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരും.
അപ്പോൾ ഇതാണ് ഞങ്ങൾ കാസർഗോഡുകാരുടെ ദോശ. ഉഴുന്ന് ദോശയല്ല ഞങ്ങളുടെ ദോശ. പിന്നെ ബാക്കിയുള്ളവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന എനിക്ക് 100% ഉറപ്പുള്ള ഒരു റെസിപ്പിയാണിത്. കാരണം ഉഴുന്ന് ദോശയേക്കാളൊക്കെ എത്രയോ ടേസ്റ്റാണിത്. ഉഴുന്ന് ദോശ എല്ലാവർക്കും ഒന്നും അങ്ങനെ പെട്ടെന്ന് ഇഷ്ടപ്പെടണമെന്നില്ല. രാവിലെ ചിലപ്പോൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, വൈകുന്നേരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ഈ ദോശ അങ്ങനെ ഇഷ്ടക്കുറവ് കാണിക്കാൻ ഒരു ചാൻസും ഇല്ലാത്തൊരു സംഭവമാണ്. ഇതിപ്പോൾ ചിക്കൻ കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലും വെച്ച് സാമ്പാറോ കടലക്കറിയോ ചെറുപയർ കറിയോ ഗ്രീൻ പീസോ ഏതിൻ്റെ കൂടെ ആയാലും മാച്ച് ആകുന്ന ഒരു അപ്പാണ് ഈ ദോശ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറയുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദോശയുടെ കാസർഗോഡുകാരുടെ ദോശ ഉണ്ടെങ്കിൽ അത് പോയി നോക്കുക. കുറച്ച് വ്യത്യാസമുണ്ട് എൻ്റെ ദോശയ്ക്ക് എന്തായാലും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്ന വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.